അത് ഒന്ന് ക്ഷമിക്കണം എല്ലാവരും. അനുമോളുടെ അവളുടെ ഒന്ന് ഗുളിക കഴിക്കാൻ ടൈമായി, അതാണ്. ഗുളിക കഴിക്കാൻ ടൈമായി അവളുടെ.
അല്ല, ഒന്ന് നിർത്തോ, ഞാൻ ഇപ്പൊ പോവും. ആ, ഈ ഇത് മൊ- മൊഞ്ചന്മാരല്ല കേട്ടാ, ഇത് കൊരങ്ങന്മാരാ. അതെ, ഒരു ഒരുപാട് ഒന്ന് സംസാരിച്ചോട്ടെ, ഒന്ന് സംസാരിച്ചോട്ടെ.
അതെ, ഹലോ അനു, ഒരു കാര്യമുണ്ട്, ഒരുപാട് പ്രൈസ് കൊടുക്കാനുണ്ട്, മതി.
എന്റെ സംസാരം കേട്ട് നിങ്ങൾക്ക് ഇഷ്ടല്ലേ?
അല്ല.
അല്ലേ?
സൗണ്ട് ഇല്ലാതെ തന്നെ ഇങ്ങനെ സംസാരിക്കുന്നു, അപ്പൊ സൗണ്ട് ഉണ്ടെങ്കിലോ അല്ലേ?
ആ, അത് അല്ല, ഇന്നലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിന്റെ സൗണ്ട് പോയതാ.
ആ അതെ.
എന്തായാലും ഒത്തിരി സന്തോഷം. അല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ മോശമല്ലേ? പിന്നെ നിങ്ങൾ ഇത്ര സമയം എന്തിനാ വെയിറ്റ് ചെയ്തത് അല്ലേ? നിങ്ങൾ നമ്മളെ കാണാൻ വേണ്ടിട്ടല്ലേ വന്നത്? അപ്പൊ ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കണ്ടേ? എനിക്ക് ആഗ്രഹമുണ്ട് നിങ്ങൾ അടുത്തൊക്കെ വന്ന് സംസാരിക്കണമെന്ന്. പക്ഷെ പേടിയാ, തിരിച്ചെന്നെ വിടൂലെന്ന് എനിക്കറിയാം. എന്തായാലും ഒത്തിരി സന്തോഷം. ഞാൻ എന്റെ സംസാരം നിർത്തിയാണ്. ഇവിടെ നല്ല ആ കൊരങ്ങന്മാരെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല.
Okay Yes, അനുവിനൊരു നല്ല കയ്യടി കൊടുക്കാം കേട്ടോ.
Okay, bye, thank you.
നമ്മളെല്ലാവരെയും മിനി സ്ക്രീനിലൂടെ ഒരുപാട് ചിരിപ്പിച്ചിട്ട് ഒരുപാട് കോമഡി ഒക്കെ പറയും.